ഏപ്രിൽ അവസാനമോ മെയ് ആദ്യമോ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന സൂചനകൾ ശക്തമാകുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ ചൂട് അത് ദിനം പ്രതി ഉയരുകയാണ്. യു ഡി എഫ് മുന്നണി ഒരു വശത്ത് സംഘടനാപരമായും രാഷ്ട്രീയപരമായും കൃത്യമായ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുമ്പോൾ മറുവശത്ത് ഇടതുപക്ഷ ക്യാമ്പിൽ പ്രത്യേകിച്ച് ചില പ്രമുഖ നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്ന തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബേപ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പി വി അൻവറിൻ്റെ പ്രഖ്യാപനം അത് അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ ഭൂചലനമാണ് സൃഷ്ടിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനെന്ന രാഷ്ട്രീയ സംരക്ഷിത കവചത്തിനകത്തു നിന്നും ഇതുവരെ മുന്നേറിയ മുഹമ്മദ് റിയാസ് ആദ്യമായി യഥാർത്ഥ അർത്ഥത്തിൽ ഒരു കടുത്ത രാഷ്ട്രീയ വെല്ലുവിളി നേരിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷം നേടിയെന്ന കണക്ക് മാത്രം പറഞ്ഞ് പിടിച്ചു നിൽക്കുവാൻ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുഹമ്മദ് റിയാസിന് സാധിക്കുകയില്ല. കാരണം ആ കണക്കുകൾ നിലനിന്നത് ഒരു പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ്. അതിനുശേഷം സംഭവിച്ച പല കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഫലങ്ങൾ, ബേപ്പൂരിലെ അടിയൊഴുക്കുകൾ, അതൊക്കെ തുറന്നു കാട്ടുന്ന ഒരു കാര്യമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചത് വെറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണെന്നുള്ള യാഥാർത്ഥ്യം ബേപ്പൂർ ഇനി സേഫ് സീറ്റല്ല എന്നുള്ളതിന് വ്യക്തമായൊരു സൂചന തന്നെയാണ്. അവിടെയാണ് പി വി അൻവറിൻ്റെ വരവ്. അത് രാഷ്ട്രീയമായി വളരെ നിർണായകമായൊരു കാര്യം കൂടിയാണ്. പി വി അൻവർ വെറും ഒരു സ്ഥാനാർത്ഥിയല്ല. ഇടതുപക്ഷത്തിനകത്തെ അസന്തോഷങ്ങളും ഭരണവിരുദ്ധ വികാരങ്ങളും പ്രതിപക്ഷ രാഷ്ട്രീയവും ഒന്നിച്ചു ചേരുന്ന ഒരു കേന്ദ്ര ബിന്ദു കൂടിയാണ് പി വി അൻവർ. അദ്ദേഹത്തെ നേരിടേണ്ടി വരുന്നത് റിയാസിന് രാഷ്ട്രീയപരമായി വലിയ അപകടമാണ്. തോൽവി സംഭവിച്ചാൽ അത് ഒരു എം എൽ എയുടെ പരാജയം മാത്രമാകില്ല. അവിടെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള രാഷ്ട്രീയ അജയ്യതയുടെ മിഥ്യയും പൊളിഞ്ഞു വീഴുകയും ചെയ്യും അവിടെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഒരു ചോദ്യം ശക്തമായി ഉയരുന്നത്. മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ നിന്ന് തന്നെ പോരാടുമോ, അതോ തലശ്ശേരിയിലേക്കോ അല്ലെങ്കിൽ ധർമ്മടത്തേക്കോ സുരക്ഷിത അഭയം തേടുമോ എന്നുള്ളത് അത് വലിയൊരു ചോദ്യമാണ്. തലശ്ശേരിയും ധർമ്മടവും സാധാരണ മണ്ഡലങ്ങളല്ല. പിണറായി വിജയന്റെ രാഷ്ട്രീയ സ്വാധീനം ഏറ്റവും ശക്തമായി പ്രകടമാകുന്ന പ്രദേശങ്ങളാണവ. അവിടേക്ക് മാറി നിൽക്കുക എന്നത് ഒരു തുറന്ന രാഷ്ട്രീയ സന്ദേശം തന്നെയായിരിക്കും നൽകുന്നത്. ബേപ്പൂരിൽ തോൽവി ഉറപ്പാണെന്ന ഒരു മൗന സമ്മതം മാത്രമായിരിക്കും അത്തരം നീക്കം നൽകുന്നത്. തലശ്ശേരിയിലേക്കുള്ള മാറിപ്പോക്കുണ്ടാവുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ വലിയ അസ്വസ്ഥതകൾ അവിടെ സൃഷ്ടിച്ചേക്കും. വർഷങ്ങളായി അവിടെ പ്രവർത്തിച്ച പ്രാദേശിക നേതാക്കളെ മറികടന്ന് മുഹമ്മദ് റിയാസിന് അവിടെ പാരച്യൂട്ട് സ്ഥാനാർത്ഥിയായി ഇറക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ധർമ്മടത്തും അവസ്ഥ വ്യത്യസ്തമല്ല. പിണറായി വിജയൻ മത്സരിക്കാത്ത സാഹചര്യത്തിൽ പോലും ആ സീറ്റ് കുടുംബ പാരമ്പര്യമായി കൈമാറുന്നുവെന്ന ആരോപണം അവിടെ ശക്തമായി വരും. മറ്റൊരു വശത്ത് ബേപ്പൂരിൽ നിന്ന് തന്നെ മത്സരിക്കുവാനുള്ള തീരുമാനമെടുത്താൽ മുഹമ്മദ് റിയാസിന് അത് രാഷ്ട്രീയമായി do or die പോരാട്ടമായിരിക്കും. ഭരണവിരുദ്ധ വികാരങ്ങൾ, യു ഡി എഫിൻ്റെ ശക്തമായ സ്ഥാനാർത്ഥിത്വം, പി വി അൻവറിൻ്റെ വ്യക്തിപരമായ സ്വാധീനം, ഇവയെല്ലാം ചേർന്നാൽ ബേപ്പൂർ നിയമസഭാ മണ്ഡലം ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടങ്ങളിലൊന്നായി മാറും. അവിടെ തോൽക്കുന്നത് റിയാസിൻ്റെ വ്യക്തിപരമായ രാഷ്ട്രീയ ഭാവിക്ക് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ മുഖച്ഛായക്കും വലിയ തിരിച്ചടിയായി മാറുമെന്നതിൽ തർക്കം വേണ്ട. അതിനാൽ റിയാസ് എടുക്കുന്ന തീരുമാനം വെറും മണ്ഡലമാറ്റമോ സ്ഥാനാർത്ഥി തന്ത്രമോ മാത്രമല്ല, അത് ഇടതുപക്ഷത്തിൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ അളവ് കോലാണ്. ബേപ്പൂരിൽ നിന്നും പിന്മാറി തലശ്ശേരിക്കോ അല്ലെങ്കിൽ ധർമ്മടത്തോ ഒളിച്ചോടുന്നത് രാഷ്ട്രീയമായി എളുപ്പ വഴിയായേക്കാം. പക്ഷേ അത് സമ്മാനിക്കുന്ന രാഷ്ട്രീയ സന്ദേശം അതിലേറെ അപകടകരമായിരിക്കും. എന്തായാലും മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ പോരാടി നിൽക്കുമോ, അല്ലെങ്കിൽ സുരക്ഷിത കോട്ടകൾ തേടി പിൻവാങ്ങുമോ? അത് തന്നെയാണ് ഇനി കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നൊരു കാര്യം.